മാതാപിതാക്കളെ ശുശ്രൂഷിക്കുന്ന ആളുകൾ പോലും ഒന്നും രണ്ടും കൊല്ലം മാതാവിനോ പിതാവിനോ വേണ്ടി അക്കമിട്ട് പ്രയത്നിച്ചാലും മൂന്നാമത്തെ കൊല്ലം എന്താണ് വാപ്പാ നിങ്ങളിങ്ങനെ, എന്താണ് നിങ്ങളിതിങ്ങനെ നിലത്താക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് എത്ര വാശി എന്നൊരു വാക്ക് പോലും ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. അപ്പിയിട്ടിട്ട് ഉമ്മ കഴുകി തിരിച്ചു വരുമ്പോഴേക്കും ബെഡ്ഷീറ്റിൽ വീണ്ടും ഇടുകയാണ്. ബെഡ്ഷീറ്റിൽ നിന്ന് കഴുകിയിട്ട് വാപ്പാന്റെ കയ്യിൽ കൊടുക്കുമ്പോഴേക്കും വാപ്പാന്റെ മേൽ വീണ്ടും ഇടുകയാണ്. അങ്ങനെ ഒരുപാട് തവണ മാതാപിതാക്കൾ ഉപദ്രവിച്ച ആളുകളാണ് നമ്മളെല്ലാവരും. വിളമ്പിക്കൊടുത്ത ഭക്ഷണപാത്രം അതുപോലെ തന്നെ നിലത്തിട്ടിന്റെ മോനെ വേറൊരു ഭക്ഷണം ഇല്ലായിരുന്നു, ഇനി അത് മറിച്ചില്ലേ എന്ന് ചോദിച്ചിട്ട് അടുക്കളയിൽ പോയിട്ട് എന്ത് കൊടുക്കുമെന്നാലോചിച്ച് വല്ലതും ഉണ്ടാക്കി വീണ്ടും വരുന്ന ഉമ്മ ഇന്ന് വരെ ഛേ എന്നൊരു വാക്ക് പറയാത്ത ആ ഉമ്മ, വലാ തൻഹർഹുമാ വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ഒരു മടുപ്പും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അവർ നമ്മളെ പോറ്റി വളർത്തിയത്, നമ്മൾ അവരെ അവസാന കാലത്ത് ഒന്നോ രണ്ടോ കൊല്ലം നോക്കുന്നുണ്ടാകും. ഒന്നോ രണ്ടോ കൊല്ലമല്ല പ്രിയപ്പെട്ടവരെ അവർ നമ്മളെ നോക്കിയത്. നമ്മൾ അവരെ സ്നേഹിച്ചത് നമ്മൾ ജനിച്ചതിന് ശേഷമായിരിക്കും. അവർ നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയത് നമ്മൾ ആ ഉദരത്തിൽ ജീവൻ തുടിക്കുന്ന ആ തുടക്കകാലം മുതൽ നമ്മളെ മോനെ തേനെ എന്ന് വിളിച്ച് നമ്മളോടെല്ലാ കാരുണ്യവും കാണിച്ച് ജീവിച്ച ആളുകളാ അല്ലേ? ഗർഭിണികളായ ആളുകൾ കളിക്കുന്നത് കണ്ടോരാ ഭർത്താക്കന്മാരായ നമ്മളെല്ലാം. ഒന്ന് ഇടത്തുഭാഗത്ത് കിടന്ന ആള് ഒന്ന് വലത്തോട്ട് കിടക്കണമെങ്കിൽ എണീറ്റിരിക്കണം അല്ലേ? എന്ത് പ്രയാസാണ്, ശ്വാസം കിട്ടാത്ത അവസ്ഥയാണ്. ഫാൻ ഇടണമെന്ന് പറയും, പിന്നെ ഫാൻ ഓഫാക്കാൻ പറയും. ഡോറ് തുറക്കണമെന്ന് പറയും, പിന്നെ ഡോർ അടക്കാൻ പറയും. അങ്ങനെ എങ്ങനെയൊക്കെയോ അല്ലേ? വഹനൻ ആലാ വഹനിൻ വഫ്സാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. എന്ത് വലിയ ത്യാഗത്തിന്റെ മേലെ ത്യാഗം, വേദനയുടെ മേലെ വേദന. എത്രത്തോളം 20 അസ്ഥികൾ ഒന്നിച്ചു പൊട്ടുന്ന വേദനയാണ് നമ്മുടെ ഉമ്മ നമ്മെ പ്രസവിക്കുന്ന സമയത്ത് ഏറ്റെടുത്ത വേദനയെന്ന് വിശുദ്ധന്മാർ വിലയിരുത്തുമ്പോ ആലോചിക്കുക പ്രിയപ്പെട്ടവരെ, അവരെന്ത് തന്നെ പ്രയാസപ്പെടുത്തിയാലും ആ മാതാപിതാക്കളുടെ അടുക്കൽ പോയി നമ്മളുടെ ബന്ധം മുറുക്കുക എന്നത് സത്യവിശ്വാസിയാണോ? പള്ളിക്കബറുകളിൽ മരണത്തിന് ശേഷം നാട്ടുകാർ കൂടി കഫൻ തുണയിൽ പൊതിഞ്ഞ് പള്ളിയിൽ നിന്ന് ജനാസ നമസ്കരിച്ച് മുസ്ലിം ഖബർസ്ഥാനിൽ കിടക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ ബന്ധം മുറുക്കുക തന്നെ വേണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫാ ദിനത്തിൽ പോലും പറഞ്ഞില്ലേ? അറഫാ ദിനത്തിൽ ഖബറിൽ കിടക്കുന്ന മുൻപാപികളായ പാപങ്ങൾ ചെയ്ത ആളുകൾക്ക് അല്ലാഹു എല്ലാം പുറത്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുത്തനൊഴികെന്ന് പറഞ്ഞു. അന്നും പാപം കിട്ടില്ല, അന്നും നിങ്ങൾക്ക് മാപ്പില്ലെന്ന് റസൂലുള്ളാഹി. മാതാപിതാക്കൾക്കെതിരെ മോശമായത് കളിച്ചവൻ, മാതാപിതാക്കൾക്കെതിരെ മോശമായത് പ്രവർത്തിച്ചവൻ, മാതാപിതാക്കളോട് കാരുണ്യം കാണിക്കേണ്ടതിന് പകരം അവരെ പ്രയാസത്തിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തിച്ചവൻ, അവന് നോ കോംപ്രമൈസ്. അവൻ ഒരിക്കലും ഒരു കോംപ്രമൈസും അറഫായുടെ ദിനത്തിൽ പോലും ലഭിക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ബാക്കി എല്ലാ പാപികൾക്കും അറഫാ ദിനത്തിൽ ഒരു ഓഫർ ഉണ്ടെന്ന് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചോളി. ആർക്കെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഉമ്മ ഉള്ളവർ ഉമ്മാനെ പിടിച്ചോളി, വാപ്പുള്ളവർ വാപ്പനെ പിടിച്ചോളി. മാതാപിതാക്കൾ രണ്ടും നഷ്ടപ്പെട്ടവരെ സുജൂദിൽ കിടന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചോളി. മാതാപിതാക്കൾ ജീവനുള്ളവരെ നിങ്ങൾ അവർക്ക് വേണ്ടി സമയം നീക്കി വെച്ചോളൂ. എല്ലാ പണിയും കഴിഞ്ഞ് അവസാനം വാപ്പവിടെ എന്ന് ചോദിക്കുന്നതിന് പകരം രാവിലത്തെ ഉദയം മുതൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ മക്കൾ പോയോ എന്നാവരുത്, വാപ്പന്റെതെന്തായി, ഉമ്മ എന്താക്കുന്നു എന്ന് ചോദിക്കുന്നിടത്തേക്ക് നമ്മൾ തിരിച്ചു വരണം. എങ്കിൽ ഈ പരിശുദ്ധ റമദാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ധന്യമാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി, ഈമാൻ നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.